കണ്ണൂർ സർവകലാശാല പാലയാട് ക്യാമ്പസിലെ യൂണിയൻ പരിപാടിയിൽ വിശദീകരണം തേടി V C. S F I union നടത്തുന്ന ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റി ത്രീ എന്ന പരിപാടിയിലാണ് വിശദീകരണം തേടിയത്. പരിപാടിക്ക് സർവകലാശാലയുടെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. റിപ്പോർട്ട് സമർപ്പിക്കാൻ രജിസ്ട്രാർക്ക് വി സി നിർദ്ദേശം നൽകി. ഗവർണർക്കെതിരായ ഉള്ളടക്കം പരിപാടിയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ആവശ്യം. അഭിജിത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുന്നു. അഭിജിത് മുഴക്കുന്ന്, പാലയാട് ക്യാമ്പസിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വി സിയും യൂണിയനും ഇടയുകയാണോ?
Sujaya, അങ്ങനെയാണ് നിലവിലെ സാഹചര്യം. കണ്ണൂർ സർവകലാശാല പാലയാട് ക്യാമ്പസിൽ എസ് എഫ് ഐ ആണ്, എസ് എഫ് ഐയുടേതാണ് യൂണിയൻ, എസ് എഫ് ഐ ആണ് ഭരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി അവിടെ ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റി ത്രീ എന്ന പേരിൽ യൂണിയൻ ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഈ ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റി ത്രീ നമുക്കറിയാം, ഗവർണറുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ആർട്ടിക്കിളാണ്. അത് ആ പേരാണ് ഈ യൂണിയൻ നടത്തുന്ന പരിപാടിക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവിടെ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം അർഷോ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പരിപാടിയുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം, ഇങ്ങനെയൊരു നടപടി വി സിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വി സി പറയുന്നത് ഇത് ഗവർണറുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഉള്ളടക്കം ഈ പരിപാടിയിലുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ പരിപാടിക്ക് സർവകലാശാലയുടെ അനുമതിയില്ല എന്നാണ് വി സി പറയുന്നത്. ഇത്തരം പരിപാടികൾ നടത്താൻ അത് യൂണിയന് മാത്രം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഗവർണറുമായി ബന്ധപ്പെട്ട ഒരു വകുപ്പ്, ഒരു അനുച്ഛേദം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആർട്ടിക്കിളിന്റെ പേരൊക്കെ ഈ പരിപാടിക്ക് കൊടുക്കുമ്പോൾ അതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് വി സി ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
ഓക്കെ,
ഏതായാലും നേരത്തെ തന്നെ ഈ കണ്ണൂർ സർവകലാശാലയിൽ വി സി യൂണിയൻ പോരൊക്കെ നടക്കുന്നുണ്ട് സുജയ. നേരത്തെ ഒരു സർക്കുലർ ഇതുമായി ബന്ധപ്പെട്ട് വി സി
എന്തായാലും അതിലേക്ക് അടുത്ത ഒരു ഘട്ടം കൂടി എത്തുകയാണ്. ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റി ത്രീ, ഇതിൽ എന്താണ് വി സി എടുക്കാൻ പോകുന്ന നടപടി എന്നത് കൂടി അറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ.